ബഹിരാകാശം മനുഷ്യന് എന്നും പിടികിട്ടാത്ത ഒരത്ഭുതമാണ്. മനുഷ്യൻ്റെ കണ്ണെത്താ ദൂരത്തിനും അപ്പുറത്ത് നിന്നുള്ള വിശേഷങ്ങൾ ദിനം പ്രതിയെന്നോണം നമ്മെ തേടിയെത്താറുണ്ട്. ബഹിരാകാശ ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തിയ ഡാർക്ക് കോമറ്റ് അഥവാ ഇരുണ്ട വാൽനക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. gulmohareduTV വിയിലേക്ക് സ്വാഗതം. ഇരുണ്ട വാൽനക്ഷത്രങ്ങളിൽ ഏഴ് എണ്ണം കൂടി നാസ കണ്ടെത്തിയെന്ന വാർത്തകൾക്കു പിന്നാലെയാണ് ബഹിരാകാശത്തെ ദുരൂഹ വസ്തുക്കളായ ഡാർക്ക് കോമറ്റ് അഥവാ ഇരുണ്ട വാൽനക്ഷത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായത്. വാൽനക്ഷത്രങ്ങൾക്കും ഛിന്നഗ്രഹങ്ങൾക്കുമുള്ള ചില സവിശേഷതകൾ പൊതുവായി ഇവയ്ക്ക് കാണപ്പെടുന്നുണ്ട്. എന്നാൽ സാധാരണ വാൽനക്ഷത്രങ്ങൾക്കുള്ള വാതക നിബിഡമായ വാൽ ഇവയ്ക്കില്ല എന്നതാണ് പ്രത്യേകത. പക്ഷെ സഞ്ചരിക്കുന്നത് വാൽനക്ഷത്രങ്ങളെ പോലെയുമാണ്. രണ്ടു വർഷം മുമ്പാണ് ലോകത്താദ്യമായി ഡാർക്ക് കോമറ്റിനെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. തൊട്ടു പിന്നാലെ ആറെണ്ണത്തെ കൂടി കണ്ടെത്തുകയായിരുന്നു. ഇപ്പോൾ കണ്ടെത്തിയ ഏഴ് എണ്ണം കൂടി കണക്കാക്കുമ്പോൾ ആകെ പതിനാല് ഇരുണ്ട വാൽനക്ഷത്രങ്ങളാണ് ശാസ്ത്രലോകത്തിൻ്റെ അറിവിലുള്ളത്. രണ്ടായിരത്തി പതിനാറിലാണ് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് ആർ എം എന്ന പേരിലുള്ള ആദ്യ ഡാർക്ക് കോമറ്റിനെ കണ്ടെത്തിയത്. വാൽനക്ഷത്രത്തെപ്പോലെ സഞ്ചരിക്കുകയും എന്നാൽ വാൽനക്ഷത്രങ്ങളുടെ വാൽ ഇല്ലാതിരിക്കുകയും ചെയ്ത ഈ ബഹിരാകാശ വസ്തു ശാസ്ത്രജ്ഞരെ അതിശയിപ്പിച്ചു. ഛിന്നഗ്രഹമാണെന്ന് കരുതിയ ഈ വസ്തുവിൻ്റെ ഭ്രമണപഥം തുടർച്ചയായി മാറിക്കൊണ്ടിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ഔമാമുവ എന്ന ബഹിരാകാശ വസ്തു കണ്ടെത്തി. ഡാർക്ക് കോമറ്റുകളെക്കുറിച്ചുള്ള പഠനത്തിന് ഔമാമുവയുടെ കണ്ടെത്തൽ പ്രചോദനമായി. ഛിന്നഗ്രഹത്തെപ്പോലെ ഇരിക്കുമ്പോഴും വാൽനക്ഷത്രങ്ങളെപ്പോലെ പെരുമാറുന്നതായിരുന്നു ഔമാമുവയുടെയും പ്രത്യേകത. ഔമാമുവ ഡാർക്ക് കോമറ്റിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്നില്ല എങ്കിലും അത് സംബന്ധിച്ച പഠനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാകാൻ ഇത് വഴിയൊരുക്കി. ഇരുണ്ട കോമറ്റുകൾ അഥവാ ഡാർക്ക് കോമറ്റുകളെ ശാസ്ത്രലോകം രണ്ടായി തിരിച്ചിട്ടുണ്ട്. ചൊവ്വയ്ക്കപ്പുറം സൗരയൂഥത്തിൻ്റെ പുറം മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന വലിയ കോമറ്റുകളും ചൊവ്വയ്ക്കിപ്പുറം സ്ഥിതി ചെയ്യുന്ന ചെറിയ കോമറ്റുകളും. വലിയ കോമറ്റുകൾക്ക് ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥമാണ് ഉള്ളത്. ചെറിയ കോമറ്റുകൾക്ക് വൃത്താകൃതിയിലുള്ള ഭ്രമണപഥമാണ് ഉള്ളത്. ഭൂമിയിൽ ജീവനു വേണ്ട രാസസംയുക്തങ്ങൾ കൊണ്ടുവന്നത് ഡാർക്ക് കോമറ്റുകൾ ആയിരിക്കാമെന്ന സംശയം ശാസ്ത്രലോകം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ഭൂമിക്ക് അപകടമുണ്ടാക്കാനും ഇവയ്ക്ക് കഴിവുണ്ടെന്ന വാദവും ചില ശാസ്ത്രജ്ഞർ ഉയർത്തുന്നുണ്ട്. കൂടുതൽ ലോകവിശേഷങ്ങളുമായി വീണ്ടും കാണാം.